കുഞ്ഞുണ്ണി മാഷിൻ്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലയാളത്തിലെ ആധുനിക കവികളിലൊരാളാണ് കുഞ്ഞുണ്ണി മാഷ് എന്നറിയപ്പെടുന്ന അതിയാരത്ത് കുഞ്ഞുണ്ണി നായർ. കുഞ്ഞുങ്ങളെ രസിപ്പിക്കുകയും മുതിർന്നവരെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന മാഷിൻ്റെ സൃഷ്ടികൾ ദാർശനിക മേമ്പൊടിയുള്ള ഹ്രസ്വ കവിതകൾ എന്ന നിലയിൽ ശ്രദ്ധേയമായി. കുട്ടിക്കവിതകൾ കൊണ്ട് കുഞ്ഞു ഹൃദയങ്ങൾ കീഴടക്കിയ മാഷിൻ്റെ സംഭാവനകൾ ബാലസാഹിത്യ മേഖലയിൽ മികച്ച അംഗീകാരം നേടിയിട്ടുണ്ട്. ഞായപ്പള്ളി ഇല്ലത്തെ നീലകണ്ഠൻ മൂസതിൻ്റെയും അതിയാരത്തു നാരായണിയമ്മയുടെയും മകനായി 1927 മെയ് 10-നാണ് തൃശ്ശൂർ ജില്ലയിലെ വലപ്പാടിയിൽ കുഞ്ഞുണ്ണി മാഷ് ജനിച്ചത്. തൻ്റെ 11-ാമത്തെ വയസ്സിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹം കവിതകൾ എഴുതി തുടങ്ങി. അധ്യാപകൻ എന്ന നിലയിലാണ് അദ്ദേഹം തൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. അതോടെ കുഞ്ഞുണ്ണിയോടൊപ്പം മാഷ് എന്ന പേരും ചേർന്നു. കുട്ടിക്കാലത്ത് മാഷ് വായിച്ചത് ഏറെയും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികളായിരുന്നു. പഠനകാലത്ത് തുള്ളൽ കവിതകൾ എഴുതി സ്വയം അവതരിപ്പിച്ച് മാഷ് ശ്രദ്ധയാകർഷിച്ചിരുന്നു. പത്താം തരം കഴിഞ്ഞപ്പോൾ യുഗപ്രപഞ്ചം എന്ന തുള്ളൽ കവിത എഴുതിയതോടെയാണ് കവിയെന്ന നിലയിൽ അദ്ദേഹം കൂടുതൽ അംഗീകരിക്കപ്പെട്ടത്. വളരെ പ്രാധാന്യം അർഹിക്കുന്ന വിഷയങ്ങൾ പോലും അദ്ദേഹം തൻ്റെ ഭാഷയിൽ നർമ്മം കലർത്തി വായനക്കാരിലേക്കെത്തിച്ചപ്പോൾ കുഞ്ഞു കൂട്ടുകാർ ആണ് ആസ്വാദകരായവരിൽ ഏറെയും. അതിനാൽ തന്നെ ബാലസാഹിത്യകാരനായാണ് അദ്ദേഹം പരക്കെ അറിയപ്പെട്ടിരുന്നത്. ചേളാരിയിൽ ഹൈസ്കൂൾ അധ്യാപകനായിരുന്ന മാഷ് ജീവിതത്തിൻ്റെ വലിയ ഭാഗവും കോഴിക്കോട്ടുകാരനായാണ് ചിലവഴിച്ചത്. 1953-ൽ കോഴിക്കോട് രാമകൃഷ്ണ മിഷൻ സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച അദ്ദേഹം ഈ സ്കൂളിൽ ജോലി ചെയ്തിരുന്നപ്പോൾ തന്നെ വിദ്വാൻ പരീക്ഷ പാസ്സായി. 1982-ൽ അധ്യാപന രംഗത്തു നിന്നും അദ്ദേഹം വിരമിച്ചു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ ബാലപംക്തിയിൽ കുട്ടേട്ടൻ എന്ന തൂലികാനാമത്തിൽ കുഞ്ഞുണ്ണി മാഷ് എഴുതിയിരുന്നു. മാഷ് ഏറ്റവും അധികകാലം കവിതകൾ എഴുതിയത് മലർവാടി എന്ന ബാലമാസികയ്ക്ക് വേണ്ടിയാണ്. 1981 ജനുവരി മാസം മുതൽ അദ്ദേഹം മലർവാടി കുഞ്ഞുണ്ണി മാഷും കുട്ടിയോളും എന്ന പംക്തി എഴുതി തുടങ്ങി. ഒരു ചിത്രകാരൻ കൂടിയായിരുന്നു കുഞ്ഞുണ്ണി മാഷ്. കമൽ സംവിധാനം ചെയ്ത ഭൂമിഗീതം എന്ന ചലച്ചിത്രത്തിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1974-ലും 87-ലും അക്ഷരത്തെറ്റ് എന്ന പുസ്തകത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. 1982-ൽ സംസ്ഥാന ബാലസാഹിത്യ അവാർഡ് ലഭിച്ചു. 2002-ൽ വാഴക്കുന്നം അവാർഡ്, 2003-ൽ VA. Kesavan Nair award ലഭിക്കുകയുണ്ടായി. കേരള സാഹിത്യ അക്കാദമിയും സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടും കുഞ്ഞുണ്ണി മാഷിൻ്റെ ആജീവനാന്ത സംഭാവനകളെ മുൻനിർത്തി 1988-ലും 2002-ലും പുരസ്കാരങ്ങൾ സമ്മാനിച്ചിരുന്നു.
അവസാനകാലത്ത് വാർദ്ധക്യ സഹജമായ നിരവധി അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയ കുഞ്ഞുണ്ണി മാഷ് വലപ്പാടുള്ള തന്റെ തറവാട്ടിൽ വെച്ച് 2006 മാർച്ച് 26-ന് അന്തരിച്ചു. അപ്പോൾ 79 വയസ്സുണ്ടായിരുന്ന അദ്ദേഹം ആജീവനാന്തം അവിവാഹിതനായിരുന്നു. കുഞ്ഞുണ്ണി മാഷിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കുട്ടിപ്പെൻസിൽ എന്ന പുസ്തകം ആരുടേതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.